പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ശ്രേഷ്ഠം സംഘടിപ്പിച്ചു.
SSLC, higher secondary പൊതുപരീക്ഷകളിലും കായിക മേഖലയിലും മികച്ച നേട്ടം കൈവരിച്ചവരെയാണ് ആദരിച്ചത്. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പെരിങ്ങോട്ടുകര ഹൈസ്കൂള് എന്ന് വെച്ചാൽ 134 വർഷത്തെ പാരമ്പര്യമുള്ള സ്കൂള്. എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ ഹൈസ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. പോരാത്ത സഹായങ്ങൾ നമ്മുടെ രക്ഷാധികാരിയായിട്ടുള്ള രഘുനാഥ പണിക്കർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അത് വിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ചില സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട് എന്നാണ് എന്നോട് പ്രിൻസിപ്പാളും അതുപോലെ തന്നെ അതിന്റെ ചുമതല വഹിക്കുന്ന ആൾ പറഞ്ഞത്. അപ്പം ചില കാര്യങ്ങൾ PTA അംഗങ്ങളുമായി സംസാരിച്ച് ചിലത് ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതിന്റെ സമയം ആയി കഴിഞ്ഞിട്ടുണ്ട്. കാരണം സർക്കാരിന്റെ ചില സാമ്പത്തിക പ്രതിസന്ധികൾ നിലനിൽക്കുന്നതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അത് പ്രഖ്യാപിക്കലല്ല, ചെയ്തു കൊടുക്കലാണ് എന്റെ ഒരു സമീപനം എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞപ്പോഴൊന്നും പ്രഖ്യാപനം ഒന്നും നടത്തിയിട്ടില്ല.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ അധ്യക്ഷയായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ പിടിഎയുടെ ട്രോഫി സമർപ്പിച്ചു. കലാകായിക വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരം താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് നൽകി. ആവണങ്ങാട്ടിൽ കളരി വക സ്വർണ്ണ മെഡൽ സമർപ്പണം അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ നിർവഹിച്ചു. TR Education and Charitable Trust cash award chairman TR Vijayakumar നൽകി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീന അനിൽകുമാർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് വി കെ പ്രദീപ് കുമാർ, മാതൃസംഗമം president Sheeba Gopakumar, staff secretary Ajith Kumar, school principal Nisha JB, പ്രധാനാധ്യാപിക ഗീത CR എന്നിവർ സംസാരിച്ചു.